1971-ൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് അമേരിക്കയും ചൈനയും UKയും ചേർന്ന് ഇന്ത്യയെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അടുത്ത നിമിഷം എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? വർഷം 1971, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം തുടങ്ങിയ സമയം. ഇന്ത്യയെ നശിപ്പിക്കാൻ ഇതാണ് അവസാന അവസരമെന്ന് ചിന്തിച്ച് അമേരിക്കയും UKയും ചൈനയും ഒരുമിച്ച് ഇന്ത്യയെ പൂർണ്ണമായും നശിപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. അമേരിക്കയുടെ അതിശക്തമായ യുദ്ധക്കപ്പലുകൾ ബംഗാൾ ഉൾക്കടൽ വഴിയായി വന്ന് കിഴക്കൻ ഇന്ത്യയെ ആക്രമിക്കാൻ നീങ്ങുന്നു. അതേസമയം തന്നെ UKയുടെ യുദ്ധക്കപ്പലുകൾ അറബിക്കടൽ വഴി വന്ന് പടിഞ്ഞാറൻ ഇന്ത്യയെ ആക്രമിക്കാൻ ഇന്ത്യയെ വളഞ്ഞ് തയ്യാറെടുക്കുന്നു. കൂടാതെ വടക്ക് കിഴക്കൻ ഭാഗത്ത് നിന്ന് ചൈനയും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് പാകിസ്ഥാന്റെ യുദ്ധക്കപ്പലുകളും ഇന്ത്യയെ മുഴുവനായി വളഞ്ഞു നിൽക്കുന്നു. ഈ ഘട്ടത്തിൽ ഇന്ത്യക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ സമയത്തുണ്ടായിരുന്ന അവസാന പ്രതീക്ഷ എന്നത് മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ സഹായമാണ്. അങ്ങനെ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയെ സംരക്ഷിക്കാൻ നിങ്ങളുടെ സഹായം വേണമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് സന്ദേശം അയക്കുന്നു. എന്നാൽ ആ സന്ദേശം കണ്ടിട്ടും ഒരു രാജ്യവും പ്രതികരിച്ചില്ല. അത് കഴിഞ്ഞ് ഒരു രാത്രി എല്ലാ യുദ്ധക്കപ്പലുകളും ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാൻ റെഡിയായി നിൽക്കുന്നു. ഇന്ന് നേരം പുലർന്നാൽ ഇന്ത്യ മുഴുവനും ഇല്ലാതെയാകുമെന്ന് ചിന്തിച്ച് എല്ലാവരും വിഷമിച്ചിരുന്നപ്പോൾ അടുത്ത ദിവസം എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? അടുത്ത ദിവസം രാവിലെ നോക്കിയപ്പോൾ അമേരിക്കയുടെയും UKയുടെയും യുദ്ധക്കപ്പലുകൾക്കും ഇന്ത്യക്കും നടുവിൽ അതിനേക്കാൾ ഇരട്ടിയുള്ള അണുവായുധങ്ങളുമായി ഇനി നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇന്ത്യയെ തൊട്ടുനോക്കൂ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് പല യുദ്ധക്കപ്പലുകളും മറ്റും ഇന്ത്യക്ക് കാവൽ നിൽക്കുന്നു. ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിയപ്പോൾ ഇന്ത്യക്ക് വേണ്ടി കാവൽ നിൽക്കാൻ വേണ്ടി വന്നത് മറ്റാരുമല്ല, റഷ്യ.